അപ്പോൾ എല്ലാവരും ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ക്രിസ്മസ്. അപ്പം നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ. അപ്പം നമുക്കിന്ന് ഞാൻ വിചാരിച്ച് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ fridge ക്ലീനിങ്ങിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതാണ്ട് എല്ലാം ഞാൻ ഒഴിച്ചിട്ടിട്ടുണ്ട്, സാധനങ്ങളൊക്കെ പെറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാണ്ട് ആദ്യം ഓരോന്നോരോന്ന് എടുത്തിട്ട് കഴുകാമെന്ന് കരുതി. ഇത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത സാധനങ്ങളാണ് ഒരു സൈഡിൽ ഇരിക്കുന്നത്. ഒരു സൈഡിൽ നമ്മളെ മലക്കറിയൊക്കെ ഇട്ട് വെക്കുന്നതും പിന്നെ നമ്മുടെ ആ ഡോറിൻ്റെ അടുത്തുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ വെക്കുന്ന അതിൻ്റെ ആ ഒരു ഇതുമെല്ലാം ഞാൻ പറക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം അങ്ങ് കഴുകി ആദ്യമേ വെച്ച്, മറ്റേത് ഒരുമിച്ച് എല്ലാം കൂടെ കഴുകായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ ഓരോന്നോരോന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കഴുകാമെന്ന് കരുതി. അങ്ങനെ അത് ഇത്രയും കഴുകി മാറ്റി വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ നമ്മൾ വെള്ളം നിറച്ച് വെക്കുമല്ലോ. അപ്പം കുറച്ചായി കുപ്പി നമ്മൾ അന്നേരം കഴുകും, എടുത്ത് വെക്ക്, വെള്ളം നിറച്ച് വെക്കും. അങ്ങനെ ചെയ്യുന്നത്. വെള്ളം അങ്ങനെ ഉപയോഗിക്കാറില്ല. മുട്ടയൊക്കെ പുഴുങ്ങുമ്പോഴാണ് നമ്മൾ ഈ വെള്ളം കൂടുതലും എടുക്കുന്നത്, അല്ലാതെ തണുത്ത വെള്ളം ആരും കുടിക്കാറില്ല. അപ്പം ഞാൻ വെച്ചാൽ ആ കുപ്പിയൊക്കെ കഴുകി ഒന്ന് ഉണക്കാം, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വെള്ളം തിരിച്ചെടുത്ത് വെക്കാമെന്ന് കരുതി. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റിയപ്പോൾ അത് ഇച്ചിരി ഇച്ചിരി കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ചെറിയ പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം ഒഴിഞ്ഞെടുത്ത് നമ്മൾ അടുക്കളയിൽ ഇരിക്കുന്ന ഗ്യാസിൻ്റെ അടപ്പ് അടുപ്പ് കാര്യങ്ങളെല്ലാം ഞാൻ ഒഴിഞ്ഞെടുത്ത് അവിടെ അങ്ങ് ഞാൻ വൃത്തിയാക്കി. കാരണം ഈ പാത്രങ്ങളെല്ലാം കഴുകി ആദ്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പം ഫ്രിഡ്ജിനകത്ത് ഗ്ലാസിൻ്റെ അതൊക്കെയല്ലേ, അതപ്പോൾ അതൊക്കെ കുത്തി നമുക്ക് ഇതിനകത്തോട്ട് ഉണങ്ങാനായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കഴുകി ആദ്യമേ അടിയിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ അല്ലേ പിന്നെയും വാരി പാത്രങ്ങൾ ഇളക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൻ്റെത് അവിടെ ഇട്ടിട്ട് ബാക്കി ഫ്രിഡ്ജിലെ പാത്രങ്ങൾ കഴുകുന്നതിന് മുമ്പ് ഈ അടുക്കളയിൽ വന്ന ബാക്കി പാത്രവും കാര്യങ്ങളും എല്ലാം കഴുകി അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവിടെയൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കിയായിരുന്നു. പിന്നെ നമ്മൾ ആ ഗ്ലാസ് ഇട്ട് വെക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകി, അതിലൊന്നും വലിയ അഴുക്കില്ല. നമ്മൾ എപ്പോഴും കഴുകിയില്ലെങ്കിലും നമ്മൾ തുടച്ച് തുടച്ച് അത് പൊടിയാവുന്നുണ്ടോ എന്ന് നോക്കി തുടച്ച് തുടച്ച് എപ്പോഴും വെക്കാറുണ്ട്. അങ്ങനെ അതെല്ലാം കഴുകി ഉണക്കാനായിട്ട് വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ഗ്ലാസിൻ്റെ അതെടുത്ത് നമ്മൾ പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത് അതെടുത്ത് അതെടുത്തിട്ട് റാക്കെടുത്തിട്ട് കഴുകാൻ തുടങ്ങി. ഇത് ഞാൻ ലാസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഗ്ലാസിൻ്റെ എന്ത് ഐറ്റമാണെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് താഴെ വീണ് പൊട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് പേടി, ഞാൻ പേടിച്ച് പേടിച്ചാണ് അതെടുക്കുന്നതും. എന്തായാലും ഞാൻ പെട്ടെന്ന് അത് കഴുകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധ കൊടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതും കൂടെ കഴുകിയെല്ലാം വെച്ച് തോരാൻ വെച്ചതിന് ശേഷം fridge വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോൾ fridge വൃത്തിയാക്കുന്നത് ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. ഇത് ഏറ്റവും അവസാനം fridge വൃത്തിയാക്കിയെല്ലാം ആക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുന്നതാണ്. നമ്മൾ ലിക്വിഡ് ഉപയോഗിച്ച് നമ്മൾ സ്പോഞ്ച് എന്തെങ്കിലും വെച്ചിട്ട് ഞാൻ മൊത്തത്തിൽ അത് കഴുകിയെടുക്കും. എന്നിട്ട് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ട് പിന്നെ ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കും. നമ്മളിതിനു മുമ്പ് ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. അതുകൊണ്ട് എല്ലാം നല്ലോണം തുടച്ച് ഉണങ്ങിയ തുണിയൊക്കെ ഇട്ട് തുടച്ച് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. fridge ഓഫാണ്. ഞാൻ രാവിലെ തന്നെ ഐസ് ഉരുകാനുള്ള ആ ബട്ടണൊക്കെ ഞെക്കി സ്വിച്ചൊക്കെ ഞെക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ fridge ഓഫാക്കി ഇടുകയും ചെയ്തു. കാരണം അതിനകത്ത് ചീത്തയാവുന്ന സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചിരി ചോറും അങ്ങനെ ആൽത്തുലുത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് രാവിലെ തന്നെ ഓഫാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഐസും കാര്യങ്ങളും എല്ലാം ഉരുകി പോവുകയും ചെയ്തു. പെട്ടെന്ന് എനിക്ക് അത് തുടച്ചെടുക്കാനും കഴുകിയൊക്കെ വൃത്തിയാക്കി എടുക്കാനും പറ്റി. പിന്നെ അടുക്കളയിൽ സിങ്കിൻ്റെ അടുത്ത് ഇനി ഒന്ന് വൃത്തിയാക്കണം. പാത്രം എല്ലാം കഴുകി ഫ്രിഡ്ജും എല്ലാം നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഫ്രിഡ്ജിൻ്റെ എല്ലാ സാധനങ്ങളും അതുപോലെ തിരിച്ച് ഫിറ്റ് ചെയ്ത് എന്നിട്ട് എല്ലാം അടുക്കി പറക്കി ഫ്രിഡ്ജൊന്ന് ക്ലീനാക്കി വെച്ച് മുട്ടയും നെയ്യും എല്ലാ സാധനങ്ങളും വെക്കേണ്ട സാധനങ്ങൾ കറിവേപ്പിലയൊക്കെ, കാരണം നമുക്കിന്ന് വൈകിട്ട് കടയിൽ പോകണം മലക്കറിയൊക്കെ മേടിക്കാൻ. അപ്പം ഇനിയിപ്പം നമുക്കത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, നമുക്ക് fridge വൃത്തിയാക്കണ്ട. പിന്നെ മേളത്തെ തുണിയൊക്കെ മാറ്റി അവിടെയും ഞാൻ വൃത്തിയാക്കി fridge പുറവും എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. fridge എന്തായാലും ഇനി ഒരു മാസത്തേക്ക് ഇങ്ങനെ തന്നെ കിടന്നോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തുടയ്ക്കുന്നത് കൊണ്ട് വലിയ ഭയങ്കരമായിട്ട് നമുക്ക് വൃത്തിയാക്കുമ്പോൾ പാട് തോന്നാറില്ല. പിന്നെ നമ്മൾ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കണമായിരുന്നു. അപ്പം മേളിൽ ഫാനൊക്കെ തുടയ്ക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഉച്ചയായപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അതങ്ങ് വിട്ടിട്ട് പെര തൂത്ത് തുടയ്ക്കുക മാത്രമാണ് ചെയ്തത്. ഇനി അതൊരു ദിവസത്തെ ജോലിയാണ്, പുകയറ അടിക്കലും നമ്മൾ ഫാൻ വൃത്തിയാക്കലും ഒക്കെ. അപ്പോൾ അതാണ്ട് എല്ലാം തുടച്ചെല്ലാം ഇട്ട് അകമൊക്കെ ഒരുവിധം ഉണങ്ങി ഫാനൊക്കെ ഇട്ട് നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി. അടുക്കള ഉണങ്ങാനേ ഉള്ളൂ ഒരിത്തിരി പാട്, ജനൽ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവിടെ ഉണങ്ങാൻ ഇച്ചിരി പാടാണ്. എന്നാലും കുറച്ച് നേരം കഴിയുമ്പോൾ ഉണങ്ങും. നമ്മൾ കയറുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കാരണം പെട്ടെന്ന് വഴുക്കുന്ന ടൈലാണ്, അപ്പം പെട്ടെന്ന് നമ്മൾ വഴുക്കി വീഴും. അങ്ങനെ പിന്നെ പാത്രങ്ങളെല്ലാം ഒന്ന് അടുക്കി പറക്കി വെക്കണം. അപ്പോഴത്തേക്ക് നമ്മളെ ഗ്ലാസിൻ്റെ ഇതെല്ലാം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഗ്ലാസ് കയ്യോടെ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിൽ കുപ്പി ഗ്ലാസ് പൊട്ടുന്ന സാധനങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പെട്ടെന്ന് വീണ് പൊട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമേ അവരുണങ്ങിയപ്പോഴത്തേക്ക് അവരെ അടുക്കി പെറുക്കി അതാത് സ്ഥാനങ്ങളിൽ വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സൊന്നും വലിയ ഉപയോഗമില്ല, കാരണം അവിടുന്ന് എറണാകുളത്ത് നിന്ന് അമ്മയും ചേട്ടനും വരുമ്പോൾ പണിക്കാർ പിള്ളേരാരെങ്കിലും വരുമ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാനും ചായ കൊടുക്കാനും ഒക്കെയാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. നമുക്ക് സ്ഥിരം ഇവിടെ പാത്രം ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഇതിലോട്ട് പോകത്തില്ല. പിന്നെ നമ്മൾ തട്ടിക്കൂട്ട് ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഗ്ലാസ് എടുക്കുന്നത്. അപ്പം അതുമെല്ലാം എന്താണ്ട് അടുക്കി പറക്കി നീറ്റായിട്ട് വെച്ച് ഇതിങ്ങനെ ഇവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. ഇച്ചിരി അഴുക്ക് പറ്റുമ്പോഴേ ഞാൻ എടുത്ത് കഴുകാറുണ്ട്. കാരണം നല്ല അഴുക്കാവുമ്പോൾ പിന്നെ അതിൽ എണ്ണമെഴുക്ക് പോലെ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഗ്ലാസ് ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ ഞാൻ ഉപയോഗിച്ചില്ലെങ്കിലും കഴുകി വെക്കാറുണ്ട്. അപ്പോൾ നമ്മളെ cleaning ഉം കാര്യങ്ങളൊക്കെ ഇന്നത്തത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. fridge ഇതാണ്ട് ലൈറ്റൊക്കെ കത്തി നല്ല സുന്ദരിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി വൈകിട്ട് മലക്കറിയും കൂടെ മേടിച്ച് വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ നമ്മളെ ചാനൽ എൻ്റെ ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്യണേ. ടാറ്റാ.